Kasaragod antique gold and ഡയമണ്ട്സിൽ ഓണം സ്വർണോത്സവത്തിന് തുടക്കമായി. ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓണക്കോടി സമ്മാനമായി ലഭിക്കുന്നതുൾപ്പെടെയുള്ള നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളുമാണ് ഓണം സ്വർണോത്സവത്തിൽ ഒരുക്കിയിട്ടുള്ളത്. സെപ്റ്റംബർ നാലാം തീയതി വരെയാണ് കൈനിറയെ ഓണം സമ്മാനവുമായി മടങ്ങുവാൻ ഉപഭോക്താക്കൾക്ക് അവസരമുള്ളത്. സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസത്തിളക്കവുമായി കാസർഗോഡിന്റെ ഹൃദയത്തിലിടം നേടിയ ആന്റിക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം സ്വർണോത്സവത്തിന് തുടക്കമായി. നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളുമാണ് ഓണം സ്വർണോത്സവത്തിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ആന്റിക് റിയൽ ഓർണമെന്റ്സിന് എഴുപത് ശതമാനം ഡിസ്കൗണ്ട്, ആന്റിക് ആഭരണങ്ങൾക്ക് എൺപത് ശതമാനം ഡിസ്കൗണ്ട്, ഡയമണ്ട് ക്യാരറ്റിന് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് തുടങ്ങിയ നിരവധി ഓഫറുകളാണ് ഓണം സ്വർണോത്സവത്തിലുള്ളത്. കേരള ഡിസൈൻസ് മേക്കിംഗ് ചാർജ് വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രമാണ് ഈടാക്കുക. ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓണക്കോടി സമ്മാനമായി ലഭിക്കും. ഇതുകൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഓണക്കിറ്റ് സമ്മാനമായി ലഭിക്കും. ഈ കാലയളവിൽ സ്കീമുകളിൽ അംഗമാകുന്നവർക്ക് സ്പെഷ്യൽ ഓണക്കിറ്റ് സമ്മാനമായി ലഭിക്കും. എല്ലാ പർച്ചേസിനും ഗിഫ്റ്റ് വൗച്ചർ ലഭിക്കും. ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഓഫറുകളും ഡിസ്കൗണ്ടുകളുമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് Antique Gold and Diamonds managing partner Bharathan, sales വിഭാഗത്തിലെ ഖദീജത്ത് റൈഹാന എന്നിവർ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
നമ്മളിവിടെ ആൻറ്റിക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വമ്പൻ ഓഫറാണ് നടക്കുന്നത് ഈ സ- ആഗസ്റ്റ് പതിനഞ്ച് തൊട്ട് സെപ്റ്റംബർ നാല് വരെ. അത് ഓണം, അതുപോലെ തന്നെ നബിദിനം ഒക്കെ പ്രമാണിച്ച് ഞങ്ങൾ ഭയങ്കര ഓഫർ കൊടുക്കുന്നുണ്ട്. സാധാരണ കേരള ഐറ്റമിന് കംപ്ലീറ്റ് ടു പോയിൻറ്റ് നയൻ പെർസെൻറ്റിലും അതേപോലെ പ്രീമിയം ആൻറ്റിക്കിന് സെവൻറ്റി പെർസെൻറ്റും നോർമൽ ആൻറ്റിക്കിന് എയ്റ്റി പെർസെൻറ്റും ഞങ്ങൾ ഓഫർ ഇപ്പം കൊടുക്കുന്നുണ്ട്. ആരും കൊടുക്കാത്ത ഓഫറാണ്. അപ്പോൾ എത്രയും വേഗം എല്ലാവരും വന്ന് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഗോൾഡ് റേറ്റ് ഭയങ്കര കയറുന്നുണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് ഞങ്ങൾ എടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്യുക. അപ്പോൾ റേറ്റ് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഈ സീസൺ ഉം, എല്ലാവരും വന്ന് അതുപോലെ ഓണത്തിന്റെ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഓണക്കിറ്റുകൾ, അതുപോലെ സാരികൾ ഒക്കെ ഞങ്ങൾ ഓണത്തിന്റെ വകയായിട്ട് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് സഹകരിക്കും.
അതുമാത്രമല്ല, കൂടാതെ ഡയമണ്ടിനും ക്യാരറ്റിന് മുപ്പതിനായിരം വരെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഓരോ പർച്ചേസിനും ഓണക്കിറ്റ് സമ്മാനം.
ഒരു പവൻ മുകളിൽ എടുക്കുന്ന ഓണക്കോടി സമ്മാനം.
പർച്ചേസിനെത്തുന്നവർക്ക് കൈനിറയെ ഓണം സമ്മാനവുമായി മടങ്ങുവാൻ അവസരമൊരുക്കുന്ന ഓണം സ്വർണോത്സവം കാസർഗോഡിന് പുതിയ അനുഭവമാണ് സമ്മാനിക്കുന്നത്. സെപ്റ്റംബർ നാലാം തീയതി സ്വർണോത്സവം സമാപിക്കും. News bureau, Kasaragod.